നമസ്കാരം, PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് കല്ലിശ്ശേരി വേലായുധ ചേകവർ, മംഗലം വേലായുധ പെരുമാൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവും ആദ്യ രക്തസാക്ഷിയുമായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ അഥവാ കല്ലിശ്ശേരി വേലായുധ ചേകവർ. 19-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ജാതിജന്യമായ അനീതികൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഒറ്റയാൾ പോരാട്ടം നയിച്ച് രക്തസാക്ഷിയായ ധീരവിപ്ലവകാരിയാണ് അദ്ദേഹം. മൂക്കുത്തി വിളംബരവും അച്ചിപ്പുടവ സമരവും ഉൾപ്പെടെ കേരള നവോത്ഥാന ചരിത്രത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് സമരങ്ങൾക്കും സംഭവങ്ങൾക്കും നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള ചരിത്രത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയതും അദ്ദേഹമാണ്. അവർണർക്കായി ക്ഷേത്രം നിർമ്മിക്കുകയും പാഠശാലയും കഥകളി യോഗവും വായനശാലയും സ്ഥാപിക്കുകയും അനീതികൾക്കെതിരായുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തത് പണിക്കരാണ്. ഇതിഹാസ തുല്യമായിരുന്ന ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ജാതീയതയ്ക്കും നീതി നിഷേധത്തിനുമെതിരെ ഇടിമിന്നൽ പോലെ ജ്വലിച്ച പടവാളായിരുന്നു പണിക്കർ. ഭ്രാന്താലയമായിരുന്ന മലയാളദേശം പുതുക്കിപ്പണിയാനുള്ള നവോത്ഥാന വിപ്ലവങ്ങൾക്ക് ആദ്യം തിരികൊളുത്തിയത് പണിക്കരാണ്. ശ്രീനാരായണ ഗുരുവും വേലായുധ പണിക്കരും തമ്മിലുള്ള കാര്യങ്ങളെ നോക്കാം. ശ്രീനാരായണ ഗുരുവിന് പോലും പ്രചോദനമായ മാതൃകയായ കേരള നവോത്ഥാന ജനനേതാവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ശ്രീനാരായണ ഗുരുദേവന്റെ ജനനത്തിന് 31 വർഷം മുൻപാണ് പണിക്കർ ജനിച്ചത്. ഐതിഹ്യത്തോളം എത്തിയ പണിക്കരുടെ ജീവിതത്തെ തിരിച്ചറിഞ്ഞത് ശ്രീനാരായണ ഗുരു മാത്രമാണ്. വാരണപ്പള്ളിയിൽ കുമ്മമ്പള്ളിയിൽ ആശാന്റെ അടുത്ത് ശ്രീനാരായണ ഗുരു പഠിക്കുമ്പോൾ മംഗലം സന്ദർശിച്ചെങ്കിലും പണിക്കരെ കാണാൻ കഴിഞ്ഞില്ലെന്നാണ് പഴമക്കാരുടെ മൊഴി. സഹപാഠിയുടെ പിതാവായ പണിക്കരെ കാണാൻ ഗുരു മംഗലത്തെത്തിയ ദിവസങ്ങളിൽ പണിക്കർ മറ്റെവിടെയോ ജാതിപ്പിശാചിനോട് പോരാടുകയായിരുന്നു. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് 36 വർഷം മുമ്പ് 1852 വേലായുധ പണിക്കർ അവർണർക്കായി ക്ഷേത്രം പണിത് ശിവനെ പ്രതിഷ്ഠിച്ചിരുന്നു. ശ്രീനാരായണ ഗുരു ജനിക്കുന്നതിനും 4 വർഷം മുമ്പാണ് ഈ സംഭവം നടന്നത്. കാലങ്ങൾക്ക് ശേഷം ശ്രീനാരായണ ഗുരു വിദ്യാർത്ഥിയായി പഠിക്കാനെത്തിയ വാരണപ്പള്ളി തറവാട്ടിലെ പെൺകുട്ടിയെയാണ് വേലായുധൻ വർഷങ്ങൾക്ക് മുമ്പേ വിവാഹം ചെയ്തത്. വഴിയൊന്നാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവന്റെ മുൻഗാമിയായ പണിക്കർ ഒരിക്കലും ഒരു സന്യാസിയായിരുന്നില്ല, മറിച്ച് പോരാളിയും തന്റേടിയുമായിരുന്നു.
ജനനവും ആദ്യകാലവും നോക്കാം. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ആറാട്ടുപുഴ മംഗലം ഗ്രാമത്തിലെ സമ്പന്ന ഈഴവ തറവാടായ കല്ലിശ്ശേരിയിൽ തറവാട്ടിലാണ് 1825 ജനുവരി 7-ന് വേലായുധന്റെ ജനനം. വേലായുധന്റെ പിതാവ് കായംകുളത്തുള്ള എരുവയിൽ ശ്രീ കുറ്റിത്തറ ഗോവിന്ദൻ ആയുർവേദവും ജ്യോതിഷവും കളരിപ്പയറ്റുമൊക്കെ പഠിച്ച പണ്ഡിതനായിരുന്നു. വേലായുധന്റെ മാതാവ് മംഗലം പ്രമാണി പെരുമാളച്ചന്റെ മകളായിരുന്നു. പെരുമാളച്ചൻ പേരുകേട്ട കളരി അഭ്യാസിയായിരുന്നു. ജനിച്ച് 13-ാം നാൾ വേലായുധന്റെ അമ്മ മരണപ്പെട്ടു. അങ്ങനെ ഒരു ദുരന്തത്തിലാണ് വേലായുധന്റെ ആദ്യകാലം. പിന്നീട് അമ്മയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് വളർന്നത്. വളരെ സമ്പന്നമായ പശ്ചാത്തലമുണ്ടായിരുന്നതിനാൽ പ്രഗത്ഭരായ അധ്യാപകരെ വീട്ടിൽ കൊണ്ടുവന്ന് വേലായുധനെ പഠിപ്പിക്കുകയാണ് ഉണ്ടായത്. അക്കാലത്ത് നല്ല നിലയിൽ തന്നെ സംസ്കൃതവും മലയാളവും തമിഴുമെല്ലാം പഠിച്ചു. ഭാഷാ പഠനത്തിന് പുറമെ ആയുർവേദവും ജ്യോതിഷവും അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞു. സാമ്പത്തിക സൗകര്യം ഉണ്ടായിരുന്നതിനാൽ കുതിരസവാരിയും വാൾപ്പയറ്റും അഭ്യാസങ്ങളുമൊക്കെ അദ്ദേഹം പരിശീലിച്ചു. ഉന്നത ശീർഷനും അഭ്യാസമുറകൾ പഠിച്ച ദൃഢശരീരവും കോമള രൂപനുമായതിനാൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു പുരുഷകേസരിയായി വേലായുധൻ വളർന്നു. കുടുംബഭരണത്തിലേക്ക് വന്ന കാര്യത്തെ നോക്കാം. കല്ലിശ്ശേരി തറവാട്ടിലെ ഏക അവകാശിയായിരുന്നു വേലായുധൻ. പെരുമാളച്ചന്റെ മരണശേഷം പണിക്കറായിരുന്നു തറവാട്ടിലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിപ്പോന്നിരുന്നത്. തിരുവിതാംകൂറിന്റെ ഭാഗമായി പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും മംഗലം ദേശത്തിന്റെ പ്രധാന സമ്പത്തുള്ള തറവാടായിരുന്നു കല്ലിശ്ശേരി തറവാട്ടുകാര്. അതുകൊണ്ട് തന്നെ ഭരണപരമായ ഒരുപാട് നിഷ്കർഷകൾ ഈ വീട്ടുകാർക്കുണ്ടായിരുന്നില്ല. വേലായുധന്റെ കളരിയിലുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകൾ വേലായുധന്റെ സഹായത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. മേൽജാതിക്കാരുടെ ഉപദ്രവങ്ങൾക്കെതിരെ ശക്തമായ നിലപാടായിരുന്നു വേലായുധൻ സ്വീകരിച്ചിരുന്നത്. ധാരാളം കൃഷിയും വാണിജ്യബന്ധവും ഉണ്ടായിരുന്ന ധനിക പ്രമാണി കുടുംബമായിരുന്നു വേലായുധൻ ജനിച്ച തറവാട്. 300 മുറി പുരയിടവും 14,000 ചുവട് തേങ്ങും വാണിജ്യത്തിന് പൈക്കപ്പലുകളും 3000-ലധികം പറ നെൽപ്പാടവും സ്വന്തമായുള്ള ധനിക കുടുംബത്തിലെ ഭാരിച്ച സ്വത്തിന്റെ അവകാശിയായി തീർന്നു വേലായുധൻ. അതും 16-ാമത്തെ വയസ്സിൽ. 6-7 കുതിരകള്, 2 ആന, ബോട്ട്, ഓടിവള്ളം, പല്ലക്ക്, തണ്ടുവച്ച വഞ്ചി എന്നിവയൊക്കെയാണ് വേലായുധന്റെ സ്വന്തം വാഹനങ്ങൾ. ശിവപ്രതിഷ്ഠ നടത്തിയ കഥ നോക്കാം. ബ്രാഹ്മണ വേഷത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഏറെക്കാലം താമസിച്ച് ആണ് താഴ്ന്ന ജാതിക്കാർക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന ക്ഷേത്ര നിർമ്മാണവും ആചാരരീതികളും വേലായുധൻ പഠിച്ചത്. ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങും മുമ്പ് ക്ഷേത്രാധികാരിയോട് വേലായുധൻ ചോദിച്ചു, അയിത്തക്കാരൻ ക്ഷേത്രത്തിൽ താമസിച്ച് പൂജാവിധികൾ പഠിച്ചാൽ അങ്ങ് എന്തു ചെയ്യും? അപ്പോൾ ആ അധികാരി പറഞ്ഞു, ചില പരിഹാര രീതികളൊക്കെ പറഞ്ഞു. അപ്പൊ അതിൻ്റെ ചെലവിന് വേണ്ടിയിട്ട് 100 രൂപയും സ്വർണങ്ങളും കൊടുത്ത് ഇട്ട് വേലായുധൻ പറഞ്ഞു, ഇവിടെ ഒരു താഴ്ന്ന ജാതിക്കാരൻ താമസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പരിഹാരം ചെയ്യാനായിട്ട് ഈ തുകയും സ്വർണവും ഒക്കെ ഉപയോഗിച്ചോളാൻ പറഞ്ഞ് മംഗലത്തേക്ക് വേലായുധൻ തിരിച്ചുപോയി. അതിനുശേഷം 1852 വേലായുധൻ അവർണർക്ക് ആരാധിക്കാനായി ശിവക്ഷേത്രം നിർമ്മിച്ചു. കാർത്തികപ്പള്ളിയിലെ ഇടയ്ക്കാട്ട് മംഗലത്ത് കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ജ്ഞാനേശ്വരം ക്ഷേത്രമാണ് അത്. അവർണർക്ക് വേണ്ടി മംഗലത്ത് ശിവക്ഷേത്രം നിർമ്മിക്കാൻ ശിലയിട്ടത് ഒരു ശിവരാത്രിയിലാണ്. മാവേലിക്കര കണ്ടിയൂർ മറ്റത്തിൽ വിശ്വനാഥൻ ഗുരുക്കൾ എന്ന അബ്രാഹ്മണനായ തന്ത്രിയാണ് ഈ പ്രതിഷ്ഠ നടത്തിയത്. അവിടെ നിത്യപൂജയ്ക്ക് തീരുമാനിച്ചതും അബ്രാഹ്മണനെ ആയിരുന്നു. എല്ലാ ജാതി മതസ്ഥർക്കും അവിടെ ആരാധനാ സ്വാതന്ത്ര്യം അദ്ദേഹം നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് 1853, അതായത് പിറ്റേ വർഷം, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തണ്ണീർമുക്കം ചെറുവാരണംകരയിലും വേലായുധൻ ഒരു ശിവക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണവും വിഗ്രഹ പ്രതിഷ്ഠയും അവർണരുടെ ധർമാചരണത്തിനെതിരാണ് എന്ന് പറഞ്ഞ് അത് മുടക്കാൻ സവർണർ പരാതി കൊടുത്തിരുന്നു. ഒരു അബ്രാഹ്മണന്റെ കാർമ്മികത്വത്തിൽ മംഗലത്ത് ആദ്യം നടത്തിയ ശിവപ്രതിഷ്ഠ ദിവാന് മുമ്പിൽ തെളിവായി ചൂണ്ടിക്കാണിച്ച് ബ്രാഹ്മണരുടെ പരാതിയെ, എതിർപ്പുകളെയൊക്കെ അദ്ദേഹം മറികടന്നു. അച്ചിപ്പുടവ സമരത്തിന്റെയും കർഷക തൊഴിലാളി സമരത്തിന്റെയും കഥ നോക്കാം. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടിരുന്ന മുണ്ടുകൾ ഈഴവ സ്ത്രീകളാണ് നെയ്തിരുന്നത് എങ്കിലും അവ ഉടുക്കുവാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. മാത്രമല്ല, സവർണ വിഭാഗം പിന്നോക്ക വിഭാഗക്കാരെ സ്ത്രീ പുരുഷ ഭേദമന്യേ മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ അനുവദിച്ചിരുന്നില്ല. മുട്ടിന് മുകളിൽ വേണം ഉടുക്കാനായിട്ട്. ഈ ആചാരത്തെ അംഗീകരിക്കാതെ അച്ചിപ്പുടവ നീട്ടിയുടുത്ത് കായംകുളത്തിനടുത്തുള്ള പത്തിയൂർ വയൽവരമ്പിലൂടെ യാത്ര ചെയ്ത യുവതിയെ മേൽജാതിക്കാർ അധിക്ഷേപിച്ചു വിട്ടു. ഇതറിഞ്ഞ പണിക്കർ തൊഴിലാളികൾക്ക് കുറെ പേരെ വിളിച്ചുകൂട്ടി അവരുടെ നിത്യവൃത്തിക്കുള്ള ചെലവിനുള്ള പണം നൽകി ജന്മിമാരുടെ കൃഷിപ്പണിയും തേങ്ങാപ്പണിയും ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. അപ്പോൾ ജന്മിമാര് പുറമേ നിന്നും കൃഷിപ്പണിക്കാരെ കൊണ്ടുവന്നു. അപ്പോൾ പണിക്കര് പറഞ്ഞു, പുറമേ നിന്നുള്ള കൃഷിപ്പണിക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്ന് പരസ്യപ്രഖ്യാപനം നടത്തി. അങ്ങനെ അവര് തിരിച്ചുപോയി. സാക്ഷാൽ അയ്യങ്കാളിക്ക് അന്ന് 3 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സമരം തീക്ഷ്ണമായപ്പോൾ കരപ്രമാണിമാർ പരസ്യമായി മാപ്പ് പറഞ്ഞു. അവഹേളിക്കപ്പെട്ട സ്ത്രീക്ക് പ്രായശ്ചിത്തമായി മുണ്ടു വാങ്ങിക്കൊടുക്കുവാൻ പണിക്കർ കൽപ്പിച്ചു. പ്രമാണിമാർ അതും അനുസരിച്ചു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി നടത്തിയ കർഷക തൊഴിലാളി സമരം പൂർണ്ണ വിജയം കണ്ടു. 1866 കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് വേലായുധ പണിക്കർ നടത്തിയ ഈ പണിമുടക്കാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം. എന്നിട്ടും ഇതുവരെ വേലായുധ പണിക്കരെ ആരും സഹാവയെന്നോ പാർട്ടിക്കാരനെന്നോ മുദ്ര കുത്തുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. മൂക്കുത്തി വിളംബര സമരം നോക്കാം. 1859 വരെ ബ്രാഹ്മണർക്ക് മാത്രമേ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. 1859 അന്നത്തെ തിരുവിതാംകൂർ റീജന്റ് മഹാറാണിയോട് തങ്ങൾക്ക് മൂക്കുത്തി ധരിക്കാൻ അവകാശം നൽകണമെന്ന് നായന്മാർ അപേക്ഷ കൊടുത്തു. 1859 അവസാന കാലത്ത് നായന്മാർക്കും ബ്രാഹ്മണരെ പോലെ മൂക്കുത്തി ധരിക്കാമെന്ന് റീജന്റ് മഹാറാണി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതറിഞ്ഞ ഈഴവരിലെ സമ്പന്ന കുടുംബ സ്ത്രീകളും മൂക്കുത്തി ധരിക്കാൻ തുടങ്ങി. പന്തളത്തിനടുത്ത് മൂക്കുത്തി ധരിച്ച ഒരു ഈഴവ സ്ത്രീയുടെ മൂക്കുത്തി ഒരു ബ്രാഹ്മണൻ പറിച്ചെടുത്തപ്പോൾ അവിടെ നിന്നും ചോര ചിന്തി. ഈ വിവരമറിഞ്ഞ പണിക്കര് സ്വർണ്ണപ്പണിക്കാരെ വിളിച്ച് 1000 സ്വർണ്ണ മൂക്കുത്തികൾ ഉണ്ടാക്കാൻ പറഞ്ഞു. മാത്രമല്ല, അതുകൂടാതെ വെള്ളിയുടെയും ചെമ്മിൻ്റെയും ഒക്കെ ധാരാളം മൂക്കുത്തികൾ ഉണ്ടാക്കാനും ആവശ്യപ്പെട്ടു. അങ്ങനെ 1000 അവർണ സ്ത്രീകളെ അദ്ദേഹം വിളിച്ചു വരുത്തി. അവരുടെ മൂക്കില് അന്ന് ആചാരമായിട്ട് ഇട്ടിരുന്നത് ഈർക്കിൽ കഷ്ണങ്ങളും ഓലച്ചിന്തകളും പിച്ചളക്കമ്പികളും ഒക്കെയായിരുന്നു. അതെല്ലാം ഊരിക്കളയുവാനും താൻ കൊണ്ടുവന്ന പൊന്നിൻ്റെ മൂക്കുത്തികൾ ധരിക്കാനും പണിക്കര് ആവശ്യപ്പെട്ടു. അങ്ങനെ അവര് സ്വർണത്തിൻ്റെ മൂക്കുത്തികൾ ധരിച്ചു അണിഞ്ഞൊരുങ്ങി ചന്തയിലൂടെ ഒരു മാർച്ച് നടത്തുകയുണ്ടായി. ധൈര്യമുള്ളവരുണ്ടെങ്കിൽ മൂക്കുത്തി പറിച്ചെടുക്കാൻ വരാൻ പറഞ്ഞ് വെല്ലുവിളിച്ച് വാളുയർത്തി ആറാട്ടുപുഴ വേലായുധ പണിക്കർ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും കുതിരപ്പുറത്ത് കയറി അവിടെയെല്ലാം ചുറ്റിയടിച്ചു. എന്നിട്ട് പന്തളത്ത് വെച്ച് ഒരു വിളംബരം നടത്തി. ഇന്നു മുതൽ തിരുവിതാംകൂറിലെ മുഴുവൻ സ്ത്രീകൾക്കും മൂക്കുത്തി ധരിച്ചു കൊള്ളാമെന്ന് നാം മംഗലം വേലായുധ പെരുമാൾ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഈ ഉത്തരവിനെതിരെ പ്രവർത്തിക്കുന്നവന്റെ തല നാം എടുത്തിരിക്കും എന്നായിരുന്നു ആ പ്രഖ്യാപനം. 1860 ഈ പ്രഖ്യാപനത്തെ മൂക്കുത്തി വിളംബരം എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇവരെ ഈ സ്ത്രീകളെ, മൂക്കുത്തി ധരിച്ച സ്ത്രീകളെ ആരും അപമാനിക്കാതിരിക്കാൻ ദിവസങ്ങളോളം പണിക്കർ പന്തളത്ത് തന്നെ തങ്ങി. കുതിരപ്പുറത്ത് ആയുധങ്ങളുമേന്തി റോന്തു ചുറ്റുന്ന പണിക്കരുടെയും സൈന്യത്തിന്റെയും മുന്നിലൂടെ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം സ്വർണ്ണ മൂക്കുത്തിയിട്ട് സുന്ദരികളായിട്ട് നടന്നു. ഇങ്ങനെയാണ് തിരുവിതാംകൂറിലെ എല്ലാ സ്ത്രീകളും മൂക്കുത്തി ധരിക്കാൻ അവകാശം ലഭിച്ചത്. ഏത്താപ്പ് സമരത്തിന്റെ കഥ നോക്കാം. സമരം ചെയ്യാൻ വേലായുധ പണിക്കർ ഇന്നത്തെ നേതാക്കന്മാരെ പോലെ സംഭാവന പിരിക്കുകയോ ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കുകയോ ചെയ്തില്ല. സ്വന്തം ചെലവിലായിരുന്നു പണിക്കരുടെ ലഹളകളും സമരങ്ങളുമെല്ലാം. മൂക്കുത്തി വഴക്കിന്റെ തുടർച്ചയായിരുന്നു 1859 ഏത്താപ്പ് സമരം. അവർണ സ്ത്രീകൾ മാറുമറയ്ക്കാൻ പാടില്ലെന്ന നിയമം നിലനിന്നിരുന്ന കാലത്ത് കായംകുളത്ത് അവർണ സ്ത്രീ നാണം മറയ്ക്കാൻ മാറിൽ ഏത്താപ്പിട്ടത് സഹിക്കാത്ത പ്രമാണിമാർ പൊതുനിരത്തിൽ അവരുടെ മേൽമുണ്ട് വലിച്ചു കീറി മാറിൽ മച്ചിങ്ങയുടെ തൊണ്ട് പിടിപ്പിച്ച് കൂവിവിട്ടു.
വിവരമറിഞ്ഞ് കുറെ മേൽമുണ്ടുകളുമായി പണിക്കർ തണ്ടുവച്ച വള്ളത്തിൽ കായംകുളത്തേക്ക് കുതിച്ചു. അവിടുത്തെ തൊഴിലാളി സ്ത്രീകൾക്കിടയിൽ മേൽമുണ്ട് വിതരണം ചെയ്തു. എന്നിട്ട് അത് ഉടുക്കുവാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഏത്താപ്പുകൾ ധരിക്കാൻ തുടങ്ങി. ഇതാണ് ഏത്താപ്പ് സമരം എന്നറിയപ്പെടുന്നത്. 1859-ലാണ് ഏത്താപ്പ് സമരം നടന്നത്. കഥകളി യോഗം സംഘടിപ്പിച്ച കഥ നോക്കാം. കഥകളി യോഗം സ്ഥാപിച്ചാണ് വേലായുധ പണിക്കരുടെ കലാവിപ്ലവം നടത്തിയത്. ആദ്യമായി കഥകളി പഠിച്ച അബ്രാഹ്മണൻ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണെന്നാണ് ചരിത്രം പറയുന്നത്. 1862 ഈഴവ സമുദായാംഗങ്ങളെ ചേർത്ത് അദ്ദേഹം സ്ഥാപിച്ച കഥകളി യോഗം ഈഴവരുടെ ആദ്യത്തെ കഥകളി യോഗമാണ്. മംഗലം ക്ഷേത്രത്തിൽ കഥകളിക്ക് പ്രവേശനമുണ്ടായിരുന്നതിനാൽ അവിടെ വെച്ച് കഥകളി അഭ്യസിക്കാൻ തീരുമാനിച്ചു. കഥകളി ആചാര്യനായ അമ്പലപ്പുഴ മാധവക്കുറുപ്പിന്റെ സഹായത്തോടെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കലാതാൽപര്യമുള്ള കുറെ ഈഴവ ചെറുപ്പക്കാരെ കഥകളി പരിശീലിപ്പിച്ച് വേലായുധ പണിക്കർ ഒരു കഥകളി യോഗം സ്ഥാപിച്ച് അരങ്ങേറ്റം നടത്തി. വേലായുധ പണിക്കരുടെ 4 മക്കളും ഈ കഥകളി യോഗത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകതയുള്ള ഒരു കാര്യം. വേലായുധ പണിക്കരുടെ കഥകളി യോഗം നാട്ടിലാകെ പ്രസിദ്ധി ആർജിച്ചു. അതോടൊപ്പം തന്നെ എന്തു വില കൊടുത്തും അതിനെ എതിർക്കാൻ സവർണർ രംഗത്ത് വരികയും ചെയ്തു. പച്ചകുത്തി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടാൻ അവർണർക്ക് അവകാശമില്ല എന്ന് ബോധിപ്പിച്ച് ഗവൺമെന്റിൽ അവർ പരാതി നൽകി. ദിവാൻ ടി മാധവറാവു പണിക്കരെയും പരാതിക്കാരെയും വിളിച്ചു ചേർത്ത് അവരുടെ വാദം കേട്ടു. ശക്തമായി വാദമുഖങ്ങൾ ഉന്നയിച്ച പണിക്കരുടെ വാദമാണ് മുന്നിട്ട് നിന്നത്. അങ്ങനെ ആ വാദം കേട്ട് പ്രഖ്യാപിക്കപ്പെട്ട തീർപ്പിലാണ് അവർണ ജാതിക്കാർക്ക് കഥകളി പഠിച്ച് അവതരിപ്പിക്കാനുള്ള അവകാശം നിയമം മൂലം പണിക്കർ സമ്പാദിച്ചത്. അവർണരുടെ കഥകളിയോട് ഏറ്റവും എതിർപ്പുള്ള പ്രദേശങ്ങൾ തെരഞ്ഞുപിടിച്ച് അവിടെ പോയി കഥകളി അവതരിപ്പിച്ച് അവരെ വെല്ലുവിളിക്കലായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടവിഷയമായിരുന്നു. വഴി നടക്കൽ സംഭവത്തെ നോക്കാം. നമ്പൂതിരിമാരും രാജാക്കന്മാരും സഞ്ചരിക്കുന്ന വഴിയിൽ നിന്ന് അവർണരെ തീണ്ടാപ്പാടെ അകലെ നിർത്താൻ അവര് ഉന്നതകുല ജാതിക്കാര് അവരുടെ ശിങ്കിടികളെ കൊണ്ട് ഹോയ് വിളിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം അപ്പോൾ ആ ഹോയ് വിളി കേൾക്കുമ്പോൾ അവർണ ജാതിക്കാർ മാറി നിൽക്കണമായിരുന്നു. ഒരു ദിവസം വേലായുധ പണിക്കർ പരിവാരങ്ങളോടൊത്ത് പല്ലക്കിൽ മംഗലത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ ഇടപ്പള്ളി രാജാവിൻ്റെ മകൻ രാമൻ മേനോനെയും ചുമന്ന് വന്നവരുടെ ഹോയ് വിളി മറുവശത്ത് കേട്ടു. അപ്പോൾ ഈഴവ ജാതിയിൽപ്പെട്ട പണിക്കർക്ക് ഹോയ് വിളിക്കാൻ പാടില്ല, മാറി നിൽക്കുകയാണ് വേണ്ടത്. പക്ഷെ പണിക്കരെന്ത് ചെയ്തു? അതിനേക്കാൾ ഉച്ചത്തിൽ ഹോയ് വിളിക്കാൻ അദ്ദേഹം തൻ്റെ പണിക്കാരോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർ ഉച്ചത്തിൽ ഹോയി വിളിച്ചു. അപ്പോഴേ മേനോൻ പറഞ്ഞു, നിങ്ങളെ താഴ്ന്ന ജാതിക്കാരാണ്, നിങ്ങളാണ് മാറി നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പണിക്കർ പറഞ്ഞു, മേനോനാണ് മാറേണ്ടത്, ഇതെൻ്റെ നാടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ വാദപ്രതിവാദമായി. അവസാനം പണിക്കര് മേനോനെ അടിച്ച് തോട്ടിലെറിഞ്ഞു. അങ്ങനെ കീഴ് ജാതിക്കാരുടെ വഴിനടപ്പ് അവകാശത്തെ അദ്ദേഹം സ്ഥാപിച്ച് ആദ്യത്തെ ചിന്താധാരയ്ക്ക് തുടക്കമിട്ടു എന്ന് വേണം വിചാരിക്കാൻ. ജന്മിത്വത്തിനെതിരെയുള്ള കഥ നോക്കാം. പാവപ്പെട്ട ഈഴവരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കീഴ്ജാതിക്കാരുടെയും വീട്ടിൽ നിന്നും ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പശുവിനെയും കിടാവിനെയും കയ്യൂക്കിൻ്റെ പുറത്ത് അത് സ്വന്തമാക്കി കരപ്രമാണിമാർ കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് അവർ കറന്ന് പാലെടുക്കും, കറവ് പറ്റി കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. കൃഷിഫലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം അവർ കൊണ്ടുപോകുമായിരുന്നു. അതുപോലെ തന്നെ കരം അവർക്ക് തോന്നിയ പോലെ കരം പിരിച്ചിരുന്നു. ഇങ്ങനെ കരപ്രമാണിമാര് അവരുടെ കയ്യൂക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആരും അവരെ ചോദ്യം ചെയ്യാറുണ്ടായിരുന്നു. ഇത്തരം ക്രൂരതകളിൽ അഗ്രഗണ്യനായിരുന്ന മാമ്പുഴക്കരിക്കാരൻ കരപ്രമാണിയെ കൊണ്ട് പാവപ്പെട്ടവർ പൊറുതിമുട്ടിയിരുന്നു. ജനത്തിന്റെ വേദനകൾ മനസ്സിലാക്കി വേലായുധ പണിക്കർ ഒരു ദിവസം തൻ്റെ സൈന്യവുമായി ചെന്ന് ആ മാമ്പുഴക്കരിക്കാരൻ കരപ്രമാണിയുടെ കഴുത്തിൽ വാളുവെച്ച് മേലിൽ ഇത് ആവർത്തിച്ചാൽ തലയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതോടെ അദ്ദേഹം മര്യാദക്കാരനായി. പിന്നീട് പല കരപ്രമാണിമാരെയും വേലായുധ പണിക്കർ തിരുത്തിയിട്ടുണ്ട്. തിരുത്താൻ തയ്യാറാകാതിരുന്ന ദുഷ്ടരായ ചില മാടമ്പിമാരെ പണിക്കര് വധിച്ചിട്ടുമുണ്ട്. പണിക്കരായി പട്ടും വളയും വാങ്ങിയ കഥ നോക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തരണനല്ലൂർ നമ്പൂതിരിപ്പാട് കൊണ്ടുപോയ സരളഗ്രാമവും തിരുവിതാംകൂർ രാജാവിന്റെ ഒരു രത്നവും കായംകുളം കായലിൽ വെച്ച് കൊള്ളക്കാർ അപഹരിക്കുകയുണ്ടായി. തിരുവിതാംകൂറിലെ പോലീസും പട്ടാളവും അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. സാളഗ്രാമവും രത്നവും കണ്ടുപിടിച്ച് നൽകാനുള്ള തിരുവിതാംകൂർ രാജാവിന്റെ അഭ്യർത്ഥന സ്വീകരിച്ച വേലായുധ പണിക്കർ തൻ്റെ ആളുകളുടെ ശക്തിയും കഴിവും ഉപയോഗിച്ച് രത്നവും സാളഗ്രാമവും പിടിച്ചെടുത്ത് രാജാവിന് നൽകുകയുണ്ടായി. ഇതിന്റെ പേരിൽ തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിന്റെ പണിക്കരുടെ ഇരു കൈകളിലും വീരശൃംഖല നൽകി അദ്ദേഹത്തെ ആദരിച്ചു. പേരിനൊപ്പം പണിക്കർ എന്ന സ്ഥാനവും കൊടുത്തു. അത് അദ്ദേഹത്തിന് മാത്രമല്ല, ആ കുടുംബത്തിന് തലമുറകൾക്ക് സ്ഥിരപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും കായംകുളം കൊച്ചിയുണ്ണിയോട് കാണിച്ച നീതി പോലും ചരിത്രം ആറാട്ടുപുഴയിലെ പണിക്കരോട് കാട്ടിയില്ല എന്നതാണ് ദുരന്ത സത്യം. അദ്ദേഹത്തിന്റെ കുടുംബചരിത്രത്തെ നോക്കാം. 20-ാമത്തെ വയസ്സിൽ കായംകുളം പുതുപ്പള്ളിയിലെ വാരണപ്പള്ളി തറവാട്ടിലെ വെളുമ്പിയെ ആണ് പണിക്കർ വിവാഹം കഴിച്ചത്. ആ ദമ്പതിമാർക്ക് 7 ആൺമക്കളാണുള്ളത്. അക്കാലത്ത് ഉന്നതകുല ജാതർക്ക് മാത്രമേ പേരിനൊപ്പം കുഞ്ഞ് എന്ന പദപ്രയോഗം നടത്താൻ അവകാശമുണ്ടായിരുന്നു. പക്ഷേ ആ നിയമത്തെ ലംഘിച്ച് പണിക്കര് തൻ്റെ മക്കൾക്കെല്ലാം കുഞ്ഞ് എന്ന പേര് ചേർത്ത് എന്ന വാക്ക് ചേർത്താണ് പേരിട്ടത്. അവരുടെ പേരുകൾ ഇപ്രകാരമാണ്: കുഞ്ഞയ്യൻ, കുഞ്ഞു പണിക്കർ, കുഞ്ഞൻ, കുഞ്ഞുപിള്ള, കുഞ്ഞു കുഞ്ഞ്, വെളുത്ത കുഞ്ഞ്, കുഞ്ഞുകൃഷ്ണൻ എന്നിങ്ങനെയായിരുന്നു പേരുകൾ. സ്വന്തം സഹോദരിയെ അന്യസമുദായക്കാരന് വിവാഹം ചെയ്തു കൊടുത്ത് മിശ്രവിവാഹത്തിന്റെ ചിന്തകൾക്കും രീതികൾക്കും വിത്തിട്ടതും പണിക്കരാണ് എന്നാണ് ചരിത്രം. അന്ത്യകാലത്തെ നോക്കാം. സവർണർക്ക് എന്നും തലവേദനയായി പണിക്കർ മാറി. അവർണരുടെ പ്രശ്നങ്ങൾക്കും നീതിക്കും സമത്വത്തിനും വേണ്ടി പോരാടിയ മഹാധീരനായിരുന്നു പണിക്കര്. ആ സിംഹഗർജനം സവർണരെ വിറപ്പിച്ചു. അനാചാരത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും കോട്ടകളിൽ വിള്ളലുണ്ടാക്കി. അതുകൊണ്ട് വേലായുധ പണിക്കരെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യേണ്ടത് സവർണ മേധാവിത്വത്തിന് അത്യന്താപേക്ഷിതമായി മാറി. ഒരു കേസിന്റെ ആവശ്യത്തിനായി കൊല്ലത്ത് നിന്നും തണ്ടുവച്ച വള്ളത്തിൽ കായംകുളം കായൽ കടക്കുമ്പോഴാണ് വേലായുധ പണിക്കർ കൊല്ലപ്പെട്ടത്. 1874 ജനുവരി 3-ന് പാതിരാത്രി കായലിന്റെ നടുക്ക് തണ്ടുവച്ച വള്ളത്തിൽ പണിക്കർ നല്ല ഉറക്കത്തിലായിരുന്നു. ഒരു വള്ളത്തിലെത്തിയ വേഷം മാറി വന്ന അക്രമി സംഘം പണിക്കരെ അടിയന്തരമായി കാണണമെന്നും കുറെ സങ്കടങ്ങൾ ഉണർത്തിക്കാനുണ്ടെന്നും പണിക്കരുടെ പടയാളികളോട് പറഞ്ഞു. അതുകൊണ്ട് അവരെ വള്ളത്തിലേക്ക് കയറ്റിവിട്ടു. വള്ളത്തിൽ കയറിയ അക്രമികളുടെ നേതാവ് ഉറങ്ങിക്കിടന്ന പണിക്കരെ ചതിയിൽ കുത്തിവീഴ്ത്തി. കുത്തിയ ആൾ ഇസ്ലാം മതം സ്വീകരിച്ചു പോയ പണിക്കരുടെ ഒരു അകന്ന ബന്ധുവായിരുന്നു. അതിനാൽ തൊപ്പിയിട്ട കിട്ടൻ എന്നാണ് അയാൾ അറിയപ്പെട്ടത്. നെഞ്ചിൽ തറഞ്ഞ കടാരയുമായി എഴുന്നേറ്റ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കിട്ടന്റെ കഴുത്ത് ഞെരിച്ചെങ്കിലും അയാൾ ഒരുവിധം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇത് കണ്ട ഭയന്ന ബാക്കിയുള്ളവരും കായലിൽ ചാടി രക്ഷപ്പെട്ടു. ഇവർ പിന്നീട് കപ്പലിൽ രാജ്യം കടന്നതായിട്ടാണ് കേട്ടുകേൾവിയുള്ളത്. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. കൊല്ലം ഡിവിഷനിലെ പേഷ്കാർ രാമൻ നായർ പണിക്കരെ കൊന്ന കേസിന്റെ വിചാരണ നടത്തിയെങ്കിലും തെളിവില്ല എന്നതിന്റെ പേരിൽ ആരെയും ശിക്ഷിച്ചില്ല. എന്നിട്ടും പണിക്കരെ ആരും രക്തസാക്ഷിയാക്കിയുമില്ല. സ്മാരകങ്ങൾ ഉയർന്നില്ല. കേരള ചരിത്രകാരന്മാർ അവഗണിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഇന്നും തിരുവിതാംകൂറിലെ ജനങ്ങളുടെ ധീരപുരുഷനാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി ഒരു പ്രതിമ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് 2020 ആറാട്ടുപുഴ മംഗലത്ത് സ്ഥാപിക്കുകയുണ്ടായി. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ നവോത്ഥാന നായകനായി അംഗീകരിക്കുകയുണ്ടായി. അദ്ദേഹം താമസിച്ചിരുന്ന നാലുകെട്ടുള്ള കല്ലിശ്ശേരി തറവാടിന്റെ കുറെ ഭാഗം നഷ്ടപ്പെട്ടു, കുറച്ചു ഭാഗം അവശേഷിക്കുന്നുണ്ട്. ഈ അവശേഷിക്കുന്നവ തന്നെ നാശത്തിന്റെ വക്കിലാണ്. അതിനോടൊപ്പമുള്ള 2 ഏക്കർ സ്ഥലവും അനാഥമായി കിടക്കുകയാണ്. ഈ സ്ഥലം ഏറ്റെടുത്ത് ഉചിതമായ സ്മാരകം സ്ഥാപിക്കുന്നതിന് ഗവൺമെന്റ് മുന്നിട്ട് വരേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. PSCയിലെ വേലായുധ പണിക്കരുടെ സ്ഥാനത്തെ നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകളിൽ വേലായുധ പണിക്കരെ സംബന്ധിച്ച ചില ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കേരള നവോത്ഥാന നായകരിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. 2, ആറാട്ടുപുഴ വേലായുധ പണിക്കർ മംഗലത്ത് ശിവക്ഷേത്രം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? 1852. 3, ആറാട്ടുപുഴ വേലായുധ പണിക്കർ തണ്ണീർമുക്കം ചെറുവാരണംകരയിൽ രണ്ടാമത്തെ ശിവക്ഷേത്രം സ്ഥാപിച്ചത് എന്നാണ്? 1853. 4, കായംകുളത്ത് അച്ചിപ്പുടവ സമരം നടത്തിയത് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. 5, അവർണ സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിനായി ആറാട്ടുപുഴ വേലായുധ പണിക്കർ നടത്തിയ സമരം ഏതാണ്? അച്ചിപ്പുടവ സമരം. 6, അവർണ സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നതിനുള്ള അവകാശം നേടിയെടുക്കുന്നതിനായി ആറാട്ടുപുഴ വേലായുധ പണിക്കർ നടത്തിയ സമരം ഏതാണ്? മൂക്കുത്തി സമരം. 7, ആറാട്ടുപുഴ വേലായുധ പണിക്കർ വധിക്കപ്പെട്ടത് എന്നാണ്? 1874. 8, കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഈ കഥകളും അറിവുകളും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.